എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവനിഷേധകന്റെ മൗഢ്യം. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവർ ആരുമില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികൾ ഉണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും. എന്തെന്നാൽ ദൈവം നീതിമാന്മാരോട് കൂടെയാണ്. നിങ്ങൾ ദരിദ്രൻ്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും, എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട്. ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ദൈവജനമേ, സങ്കീർത്തനം പതിനാലാം അധ്യായം ദൈവത്തെ നിഷേധിക്കുന്ന ഭോഷന്റെ ഭോഷന്മാരുടെ ജീവിതചര്യകളെക്കുറിച്ചാണ് പറയുന്നത്. ഭോഷർ ദൈവത്തെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്യുന്നു എന്ന് സങ്കീർത്തൻ ഇവിടെ കുറിക്കുന്നു. ഇത് ദുഷ്പ്രവൃത്തികളിലേക്കും പാപകരമായ ജീവിതത്തിലേക്കും നയിക്കുന്നു എന്നുള്ള വേദന നിറഞ്ഞ ഒരു വാസ്തവമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
അതേപോലെ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യരെ നോക്കുമ്പോൾ ആരും ദൈവത്തെ മനസ്സിലാക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഉള്ള വേദന നിറഞ്ഞ വാസ്തവവും സങ്കീർത്തകൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. എല്ലാവരും വഴിതെറ്റി, നന്മ ചെയ്യുന്ന ഒരാൾ പോലുമില്ല എന്നാണ് സങ്കീർത്തനം പറയുന്നത്. എങ്കിലും ഈ സങ്കീർത്തനം ഒരു പ്രത്യാശയുടെ സന്ദേശം നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. ദൈവം തൻ്റെ ജനത്തിന് രക്ഷ നൽകുമെന്നും ആ രക്ഷയിൽ വലിയ സന്തോഷമുണ്ടാകുമെന്നും സങ്കീർത്തകൻ പറയുന്നു. ഈ സങ്കീർത്തന ഭാഗം നമ്മളെ ദൈവത്തിലേക്ക് തിരിയുവാനും ഭോഷത്വം ഉപേക്ഷിക്കുവാനും ദൈവത്തിലുള്ള ആശ്രയം പൂർണ്ണമായി വയ്ക്കുവാനും നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ചുരുക്കത്തിൽ സങ്കീർത്തനം പതിനാല് മനുഷ്യൻ്റെ പാപകരമായ അവസ്ഥയെക്കുറിച്ചും ദൈവത്തെ നിഷേധിക്കുന്നതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും ദൈവത്തിൻ്റെ കൃപയിലും രക്ഷയിലുമുള്ള പ്രത്യാശയെക്കുറിച്ചും നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ പല അവസ്ഥകൾ കൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് വന്ന വഴി ഒന്ന് പുറകോട്ട് നോക്കി ദൈവം തന്ന എല്ലാത്തിനും നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ഇപ്പോഴുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ദുരിതവും ദൈവമറിയാതെ ഇരിക്കുന്നില്ല, ഇതും കടന്നു പോകും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതാണ് യഥാർത്ഥ ദൈവ വിശ്വാസം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.